ഇതിൽ കൂടുതലൊരു കള്ളനെ എങ്ങനെയല്ലേ നാറ്റിക്കുക? തല്ലുകയോ അടിക്കുകയോ പിടിക്കുകയോ ചെയ്യാത്തൊരു മധുരപ്രതികാരം. സംഗതി എന്തായാലും വീഡിയോ വൈറലാവുകയും ചെയ്തു. ചെറിയൊരു കേസിന് നാണം കെടും ചെയ്തു.
പോലൊരു ആദരിക്കൽ ലോക ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തേത്. സ്വന്തം കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ച വിരുദ്ധനെ തപ്പിപ്പിടിച്ച് മീശമാധവൻ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുകയാണ് Kadakkavoor Aditya bakery and fast food ഉടമ അനീഷ്.
ഇങ്ങനെയുള്ള പയ്യന്മാർ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ കരുതി അവർക്കൊരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി. കാരണം നമ്മളൊക്കെ ഇരിക്കുമ്പോൾ വളരെ ടെക്നിക്കലായിട്ടാണ് അവർ അടിച്ചു മാറ്റുന്നത്. അപ്പൊ അവരെ നമ്മൾ വഴക്ക് കുറേ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവരെ ഒന്ന് ഒരു അവാർഡ് കൊടുത്ത് ഒരു അഭിനന്ദനം പറയാമെന്ന് കരുതി. അപ്പൊ അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
സുമുഖനും സുന്ദരനുമായ ചെറുപ്പക്കാരനായ കള്ളൻ അഞ്ഞൂറ് രൂപയോളം വിലയുള്ള സാധനങ്ങൾ മോഷ്ടിച്ച് മുങ്ങി. പിന്നീട് കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി കള്ളന്റെ വിലാസം കണ്ടെത്തി ആദരിക്കാനുള്ള സാധന സാമഗ്രികൾ തയ്യാറാക്കി. അതിരാവിലെ അനീഷും ഭാര്യ സുബയും അയാളുടെ വീട്ടിലെത്തി.
ഇത് ചെയ്ത നിനക്ക് എന്താ ഒരു ഇതാ പിടിക്കോ, രണ്ടേ നിമിഷം പിടിക്കോ, എന്താ ഒരു സമ്മാനം നിനക്ക് അങ്ങനെ ഒരു വിഷമമാണ് എനിക്ക്. എന്നാൽ ഞാൻ നിന്റെ ചോദിച്ചതും കൂടെയാണ് എന്നെ എടുത്തിട്ടുണ്ട്. ഓ കുഴപ്പമൊന്നുമില്ല, പോട്ടാ.